ആദ്യമായിട്ടിത് കാണുമ്പോൾ ഇത് എന്തേലും ചെടിയാണെന്നല്ല വിചാരിക്കൂ, പക്ഷേ ഇത് കച്ചോലമാണ് കേട്ടോ. എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. ഒരു തരം മത്ത് പിടിപ്പിക്കുന്ന മണമാണ്. അതുകൊണ്ട് ടെറസിൽ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഞാൻ ഇടയ്ക്ക് കയറി വരുന്നിടത്ത് തന്നെ ഇത് ഒന്ന് രണ്ട് പോട്ടിൽ വെച്ച് പിടിപ്പിച്ചേക്കുവാണേ. മഴയാവുമ്പം ഇവർ നല്ല ഉഷാറായിട്ടാണ് കിളിച്ച് നിൽക്കുന്നത്. സൂര്യപ്രകാശം ഏറ്റു കഴിഞ്ഞാൽ വാടിക്കരിഞ്ഞു പോകും. ഇത്തവണ അടതാപ്പിൽ വലിയ മോശമില്ലാണ്ട് കായ്കളുണ്ടായിട്ടുണ്ട്. പ്രത്യേക പരിചരണം ഒന്നും കൊടുത്തതല്ല കേട്ടോ. പോട്ടി മിക്സിനകത്ത് വെറുതെ ഞാൻ അടതാപ്പിൻ്റെ വിത്തുകൾ കൊണ്ട് നട്ടേത് അതിപ്പോൾ നോക്കി മഴയായതുകൊണ്ട് നമുക്ക് കയറാനും പരിചരിക്കാനും ഒന്നും പറ്റുന്നില്ല. ഇപ്പോൾ നോക്കിയപ്പോൾ അത്യാവശ്യം അവിടെ ഇവിടെ മൂന്നാല് കായ്കൾ പാകമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലായിടും ഉണ്ടാവുന്നുണ്ട്, ചിലതൊക്കെ പൊഴിഞ്ഞു പോകുന്നുണ്ട്. എത്രയൊക്കെ പോയാലും നമുക്കുള്ളത് അവിടെ ഇവിടെയൊക്കെ എവിടെയെങ്കിലുമായിട്ട് കുറേയൊക്കെ കിട്ടും. പക്ഷേ ഒരു തവണ നമ്മൾ വാങ്ങി ഇത് നട്ടു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പുരയിടത്തിൽ നിന്ന് ഇത് നഷ്ടപ്പെട്ടു പോകത്തില്ല കേട്ടോ.